ഈ വയനാട് പേഴ്സണലി വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ ഒരു ഒരു ദാരുണമായ ആ ഒരു ഇമ്പാക്റ്റ് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഈ ഒരു ഒരു ഗവൺമെന്റിനോട് തോന്നേണ്ട ഒരു അനുകമ്പയുണ്ടല്ലോ, ഗവൺമെന്റ് ഇത്രയും ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ അത് ചേർന്ന് നിന്ന് നമുക്ക് ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലും ഈ കണക്ക് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ലാക്കഡിസിക്കലായിട്ടുള്ളൊരു അപ്രോച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പം വയനാട് ഇപ്പം ഞാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു എമൗണ്ട് വേണമെങ്കിൽ ഇതിന് ചില പ്രോസസ്സും പ്രൊസീജിയറും ഇല്ലേ? ആരെങ്കിലും വെറുതെ പണം തരുമോ? എന്തെങ്കിലും കണക്കെഴുതി കൊടുത്താൽ പണം കിട്ടുമോ? അപ്പോൾ ഈ ഇത് ഒരു ഒരു ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്ന ഒരു രീതി. അപ്പോൾ വയനാട് പാക്കേജ് എന്ന് പറയുന്നത് where will you find the money? നേരത്തെ ഇവിടെ പറഞ്ഞു, ഇവിടെ നമ്മൾ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് വേണ്ടി കിഫ്ബി ഉണ്ടാക്കി. ഇപ്പൊ കിഫ്ബിയുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഈ റോഡ്സ് നമുക്ക് നാളെ ഉണ്ടാകേണ്ട ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഇന്നേ ഉണ്ടാക്കുന്നു, അതിനുവേണ്ടി. അങ്ങനെയാണ് ഒരിക്കൽ എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച്
തോമസ് ഐസക് സാറ് പറഞ്ഞിരുന്നത്.
ഐസക്കിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അതായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ പറയുന്നു അതല്ല, കാരണം ഇത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള ഗ്യാരണ്ടി കൊടുത്ത് ബഡ്ജറ്റ് അലോക്കേഷനുള്ള എമൗണ്ട്സ് ആണ് ഇതിനകത്ത് പോയിരിക്കുന്നത് മുഴുവൻ. അതായത് ഇത് വേറെ എവിടെ നിന്ന് കിട്ടിയതല്ല. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് പറയുന്നു ഈ അലോക്കേഷൻ എല്ലാം മാത്രം പോരാ, റവന്യൂ ജനറേഷൻ കൂടെ ഉണ്ടാവണം. അപ്പൊ ഈ എന്തിനാ ഇപ്പൊ അങ്ങനെ ഒരു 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 ട്വിസ്റ്റ് കൊണ്ടുവന്നതെന്ന് എനിക്ക് എനിക്കൊരു സംശയമുള്ളത്. ആ നമ്മുടെ ഈ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണ് ഫണ്ടിന് ഇത് ഇത് നമ്മുടെ എഫ് ആർ ബി എമ്മിനകത്ത് കൊണ്ടുവരുന്നൊക്കെ പറയുമ്പോൾ എൻ എച്ച് എയുടെ കാര്യത്തിന് നമ്മൾ കുത്തിപ്പൊക്കി Kerala. അപ്പം നാച്ചുറലി അവർ പറഞ്ഞു ഞങ്ങൾ സെൽഫ് ജനറേറ്റിംഗ് ഇൻകം ഉണ്ടാക്കുന്ന ഒരു ഒരു ബിസിനസ് യൂണിറ്റാണ്. എനിക്ക് നമ്മൾ റോഡ് ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് ടോള് പിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്നുള്ള റവന്യൂ ഉണ്ട്. There is a model. ഇത് അപ്പോൾ അവിടെയാണ് ആ സൂത്രം മനസ്സിലായത്. ഓ, ഇപ്പം ഒരു കിഫ്ബിക്ക് ഒരു റവന്യൂ ജനറേഷൻ മോഡൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ഇന്ന് വെളിയിലിറങ്ങാം എന്നുള്ളൊരു ഒരു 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 ബുദ്ധി ആയിരിക്കണം ഇപ്പൊ ആ ഒരു ഒരു ടോളിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്.
ശരി,
സാമൂഹ്യ പെൻഷന്റെ കാര്യത്തിലും ആരെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ you can be optimist to the core.
ആ
നമ്മളെല്ലാവരും വേണം എക്കണോമിക്സ് ഇതിൽ. പക്ഷേ ഇത് വിളിച്ചു പറയണ്ടേ, ഈ സാമൂഹ്യ പെൻഷൻ കൊടുക്കാനായിട്ട് ലോൺ എടുത്ത് പെൻഷൻ കൊടുത്ത് ഒരു കമ്പനി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അൺഹു ഇത് ആരുടെ ബുദ്ധിയാണ്? പിന്നെ ഈ കിഫ്ബി എന്ന് പറയുന്നത് അപ്പൊ പിന്നെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ റെലവൻസ് എന്താണ്? ഇതിനകത്തിരിക്കുന്ന ഈ പറയുന്ന റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തുക ഓണറേറിയം കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് എന്തിനാണ്?
ശരി, ആ
അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്താണ്? അപ്പോ കിഫ്ബി ഉണ്ട്, K S I D C ഉണ്ട്, കിൻഫ്ര ഉണ്ട്, ഒരുപാട് ഓർഗനൈസേഷൻസ് ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ ആളുകളെ വെറുതെ പണം കൊടുത്തിരുത്തുക എന്നല്ലാതെ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് വേണ്ട എൻറ്റയർ മെക്കാനിസം വളരെ മിടുക്കന്മാരായിട്ടുള്ള സിവിൽ സർവൻസ് ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ വീണ്ടും വീണ്ടും ഈ പറയുന്ന ഒരു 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 ബഡ്ജറ്റിൽ ഈ നേരത്തെ രണ്ട് പറഞ്ഞ കാര്യങ്ങളും എനിക്ക് തോന്നുന്നില്ല.
ശരി. അപ്പൊ അതിനകത്ത് ബഡ്ജറ്റിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ആവശ്യമില്ല. ശരി, വ്യക്തമാണ്.
വയനാടിന് ഒരു പറയുന്ന പ്രഖ്യാപനം ഉണ്ടായേക്കാം, പക്ഷെ അത് എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യാൻ ഒക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ശരി, വ്യക്തമാണ്.
അനിമൽ കോൺഫ്ലിക്റ്റിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ, കാരണം ഈ പറയുന്ന ഇലക്ട്രിഫൈ ചെയ്ത് ഫെൻസ് ചെയ്യണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
സമയം ആ ആ
അത് എത്രമാത്രം ചെയ്യാനുള്ള പണം നമുക്ക് മുടക്കാൻ ഒക്കും എന്നറിയില്ല. അപ്പം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങളും വലിയ ചെസ്റ്റ് തമ്പിങ്ങും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
ശരി.